ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, അനന്തരം അവൻ ദൈവരാജ്യം പ്രസംഗിച്ചു സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹെരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസിയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകളും ഉണ്ടായിരുന്നു. യേശു ശുശ്രൂഷ കാലഘട്ടത്തിൽ സഞ്ചരിക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ ഉള്ളവരെ കുറിച്ച് പറയുകയാണ്. അവിടുത്തെ എടുത്തു പറയുന്ന ഒരു സഹോദരിയുണ്ട്, ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയ. ഇതേ സഹോദരിയെ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ കാണാം. അതികാലത്ത് ഇരുട്ടുള്ളപ്പോൾ കല്ലറയ്ക്കൽ ചെന്ന സഹോദരി. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിൻ്റെ പിന്നാലെ നടന്ന് സൗഖ്യം പ്രാപിച്ച് വിടുതൽ പ്രാപിച്ച് കർത്താവിൽ നിന്ന് സകല അനുഗ്രഹങ്ങളും പ്രാപിച്ചിട്ട് കർത്താവിനെ വിട്ടിട്ട് പോയ ഒരു കൂട്ടം പേര് അന്നുമുണ്ട്, ഈ കാലഘട്ടത്തിലുമുണ്ട്. അന്ന് യേശുവിൻ്റെ കൂടെ നടന്ന് അപ്പം കിട്ടി, അപ്പം കഴിച്ചു, അപ്പക്കൊട്ട ചുമന്നു, കുറെ കഴിഞ്ഞ് കർത്താവിനെയും വേണ്ട, ഇതൊക്കെ കഠിനവാക്കെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ ഒരുപാട് പേര് യേശുവിൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു. കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവിൽ നിന്ന് പ്രാപിച്ച് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിച്ച് സൗഖ്യമൊക്കെ പ്രാപിച്ചിട്ട് അന്നത്തെ കാലത്ത് കർത്താവിനെ ഇട്ടിട്ട് പോയ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും നമുക്ക് കാണാൻ പറ്റും എന്തിനു വേണ്ടിയാണ് അവർ വന്നത്. ആ വന്ന കാര്യം സാധിച്ച് ഈ യേശുവിനെ വിട്ടിട്ട് പോയ വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ചിലവരെ കുറിച്ച് പറയുകയാണ്, സൗഖ്യമായ ചിലർ. മറ്റു ചിലരെ കുറിച്ച് പറയുന്നു, തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് ശുശ്രൂഷ ചെയ്തു പോകുന്ന ചില സ്ത്രീകൾ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കർത്താവിങ്കിലേക്ക് വന്നിട്ട് നമ്മൾ ഒത്തിരി അനുഗ്രഹം പ്രാപിച്ചില്ലേ? നമ്മുടെ സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ നിന്ന സ്ഥലത്താണോ നിൽക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ അതിനേക്കാൾ ആയിരം മടങ്ങ് അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. അത് ആരെ എടുത്താലും അവരവരുടെ സാഹചര്യങ്ങൾ വെച്ച് അവർ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ ചിലരൊക്കെ വല്ലാതെ ആഗ്രഹിച്ചിട്ട് അവരാഗ്രഹിച്ചെടുത്ത് ചിലപ്പോൾ എത്തിയെന്ന് വരത്തില്ല. പക്ഷേ അവർ അന്ന് നിന്നെടുത്തല്ല അവർ ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ അവരുടെ നിരാശ എന്താണ്? അവർ ആഗ്രഹിച്ച ചിലത് അവർക്ക് കിട്ടിയില്ല. പ്രിയരെ, ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്ന് വെച്ച് കിട്ടിയതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഈ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി വന്ന് അനുഗ്രഹം പ്രാപിച്ച്, വിടുതൽ പ്രാപിച്ച്, സൗഖ്യം പ്രാപിച്ച്, തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട് അതിനുശേഷം എന്തേലുമൊക്കെ പ്രയാസം വരുമ്പോൾ ഈ കർത്താവിനെ അറിയത്തില്ല എന്ന് പറയുന്നതല്ല. കർത്താവിൻ്റെ കൂടെ നടന്ന് അടക്കപ്പെട്ട യേശുവിൻ്റെ കല്ലറയിൽ പോലും കർത്താവിൻ്റെ പിന്നാലെ സഞ്ചരിച്ച ആ മഗ്ദലക്കാരത്തി മറിയ ആ യേശുവിനെ എങ്ങനെ അറിഞ്ഞു?
അതുപോലെ കർത്താവിനെ അറിഞ്ഞ് കർത്താവിനെ പിൻപറ്റി കർത്താവിൽ നിന്ന് പ്രാപിച്ചതൊക്കെ, ദൈവത്തിൽ നിന്ന് ലഭിച്ചതൊക്കെ താൽക്കാലികമല്ല എന്നെണ്ണി നിത്യതയിലേക്ക് നമ്മെ പ്രവേശിപ്പാൻ, നിത്യതയിലേക്ക് നമ്മെ കൊണ്ടുപോകുവാൻ ദൈവം ഒരുക്കുന്ന ചില വഴികളാണ്. ചിലതൊക്കെ ലഭിക്കാതെ പോയത് കർത്താവ് തരാത്തതല്ല. ഉയരത്തിലെ ഭവനം നഷ്ടപ്പെടാതിരിപ്പാൻ ചിലത് ദൈവം ഇവിടെ തന്നിട്ടില്ല ചിലർക്ക്. പക്ഷേ അത് നന്മയെന്ന് പിന്നത്തേതിൽ കർത്താവ് തന്നെ നമുക്ക് കാണിച്ചു തരും. ആ ഒരു വിശ്വാസത്തോടെ ഉറപ്പോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.